നമസ്കാരം. ലോക ചെസ് ചരിത്രം തിരുത്തി എഴുതുകയാണ് നമ്മുടെ ഇന്ത്യക്കാർ. 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ ലോക ജേതാക്കളെ വിറപ്പിക്കുന്ന പ്രകടനവുമായി മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന് അഭിമാന നിമിഷങ്ങൾ ഒട്ടേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നൊരു പ്രജ്ഞാനന്ദയാണെങ്കിൽ ഇന്ന് വാർത്താലോകം പിന്നാലെ പോകുന്നത് വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള ദൊമ്മരാജു ഗുകേഷിന് പിന്നാലെയാണ്. ലോക ചാമ്പ്യൻ ഡിങ് ലിറന് എതിരാളിയായി നിശ്ചയിക്കുന്ന കാൻഡിഡേറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ 17കാരൻ d gukesh ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയിരിക്കുകയാണ്. 40 വർഷം പഴക്കമുള്ള റെക്കോർഡ് പഴങ്കഥയാക്കിയാണ് ഗുകേഷിന്റെ ഈ ഒരു തേരോട്ടം. ഇതിഹാസ താരം ഗാരി കാസ്പറോവാണ് 40 വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ആ ചരിത്രമാണ് ചെന്നൈയിൽ നിന്നുള്ള gukesh തിരുത്തിയിരിക്കുന്നത്. 1984 20-ാം വയസ്സിലായിരുന്നു Russian grandmaster Kasparov candidates ജേതാവായത്. അന്ന് ലോക പോരാട്ടത്തിന് അനറ്റോളി കാർപോവുമായി ഏറ്റുമുട്ടാൻ യോഗ്യത നേടുമ്പോൾ 22 വയസ്സായിരുന്നു കാസ്പറോവിന് ഉണ്ടായിരുന്നത്. ഈ റെക്കോർഡാണ് വെറും 17-ാം വയസ്സിൽ gukesh മറികടന്നിരിക്കുന്നത്. ചെറുപ്പം തൊട്ടേ ചെസ് ലോകത്തെ ബാലപാഠങ്ങൾ പഠിച്ച പടിപടി വളർന്നു വന്ന ഗുകേഷിന് മുന്നിൽ ഇനി എതിരാളി ലോക ചാമ്പ്യൻ സാക്ഷാൽ ഡിങ് ലിറൻ ആണ്. മാഗ്നസ് കാൾസൺ ഒഴികെ ലോകത്തെ ചെസ് അതികായരെല്ലാം മാറ്റുരച്ച ലോകത്തെ ഏറ്റവും ശക്തമായ ടൂർണമെന്റിൽ ഒരു 17കാരൻ ജേതാവാകുന്നത് വിസ്മയം തന്നെയാണ്. സംയമനത്തോടെ കരുക്കൾ നീക്കി പ്രായത്തെ വെല്ലുന്ന ആഴവും പക്വതയും കാട്ടിയ ദൊമ്മരാജു gukesh എന്ന ഇന്ത്യൻ താരം ലോകമെമ്പാടുമുള്ള സ്പോർട്സ് പ്രേമികളുടെ ആദരം പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഈ അപൂർവ നേട്ടത്തിൽ അമിതാഹ്ലാദം കാട്ടാതെ ഇനിയും സഞ്ചരിക്കാൻ ഒരുപാടുണ്ടെന്ന പക്വമായ പെരുമാറ്റമാണ് ഗുകേഷിന്റെ ഒരു പ്രത്യേകതയെ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ നാളെ ഇതിഹാസ താരമായി വളരുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്താൻ അവന് കഴിയുകയും ചെയ്യും. നിർണായകമായ അവസാന റൗണ്ട് മത്സരത്തിൽ അമേരിക്കൻ ഗ്രാൻഡ് മാസ്റ്റർ ഹികാരു നകാമുറയും ഗുകേഷും സമനിലയിൽ പിരിഞ്ഞിരുന്നു. സമാന്തരമായി നടന്ന മറ്റൊരു മത്സരത്തിൽ റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ യാൻ നിപോംനിഷിയും അമേരിക്കക്കാരൻ ഫാബിയോ കരുവാനയും സമനില വഴങ്ങി. ഇതോടെയാണ് 14 മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റുമായി gukesh ജേതാവായി മാറിയത്. ഗുകേഷിന് സമ്മാനത്തുകയായി 88,500 യൂറോയാണ് ലഭിക്കാൻ പോകുന്നത്. അതായത് ഏകദേശം 78.5 ലക്ഷത്തോളം രൂപ വരും ഇത്. 5 തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിന്റെ അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടിയാണ് ഗുകേഷിന്റെ ഒരു വരവ്. ചെന്നൈ സ്വദേശി ENT surgeon രജനീകാന്തിന്റെയും മൈക്രോബയോളജിസ്റ്റ് പത്മയുടെയും മകനാണ് gukesh. സ്കൂളിലെ ചെസ് പരിശീലകനായ ഭാസ്കർ കുഞ്ഞ് ഗുകേഷിലെ കളിമികവ് കണ്ടെത്തിയിരുന്നു. 7-ാം വയസ്സിലാണ് കരുനീക്കം തുടങ്ങിയത്. 6-ാം മാസത്തിൽ തന്നെ ഫിഡെ റേറ്റിംഗുള്ള താരമായി വളരുകയും ചെയ്യും.
വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനുമായിരിക്കുകയാണ് gukesh. ഇനി ചെസ് ലോകം കാത്തിരിക്കുന്നത് ആ ദിവസത്തിനായാണ്. ലോക ചാമ്പ്യൻ ഡിങ് ലിറനും ഗുകേഷും തമ്മിലുള്ള പോരാട്ട ദിവസം. ഈ വർഷം അവസാനത്തോടെ നടക്കേണ്ട ഈ മത്സരത്തിന്റെ വേദി തീരുമാനിച്ചിട്ടില്ല. ഇതിൽ ജേതാക്കളാകുന്നയാളാണ് പുതിയ ലോക ചാമ്പ്യനാകുന്നത്. gukesh അത്ഭുതങ്ങൾ തുടരുമെന്ന് തന്നെ വിശ്വസിക്കാം.